നമസ്കാരം. ബുജ്ജിവേഷമണിഞ്ഞ് സംസ്കാരവെറിയുടെ അസഹിഷ്ണുതയും നിറഞ്ഞ കുബുദ്ധിയുമായി കമ്മ്യൂണിസ്റ്റ് മുഖം മൂടി പുതച്ച സംസ്കാര സ്വഭാവ മനോഗുണമോ നിലവാരമോ ഇല്ലാത്ത ബ്രിട്ടാസിനെ പോലുള്ളവർ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചങ്കിലെ ചൈന എന്ന പുസ്തകം എഴുതിയ ചിന്താ ജെറോമിന്റെ നേതാവാണെന്ന് പറയാതെ പറയുകയാണ് ചൈനയെ പുകഴ്ത്തിയും ഇന്ത്യയെ ഇകഴ്ത്തിയും CPM Rajya Sabha MP ആയ ജോൺ ബ്രിട്ടാസ്. ബ്രിട്ടാസിന് പ്രതിപക്ഷത്തിരുന്ന് ഇന്ത്യ മഹാകുംഭമേളയിൽ മുങ്ങിക്കുളിക്കുകയാണ് എന്നൊക്കെ പറയാൻ കഴിയുന്നത് ഇത് ഇന്ത്യ ആയതുകൊണ്ട് തന്നെയാണ്. ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് ഭൂരിപക്ഷ സമുദായത്തിലെ ആചാരങ്ങളെ കുറിച്ച് രൂക്ഷമായി വിമർശിക്കാൻ കഴിയുന്നത് ഇത് ഇന്ത്യയാണ് എന്നതിനാലാണ്. എന്നാൽ ചൈനയിലാണ് ഇത്തരം വിമർശനങ്ങൾ പറയുന്നതെങ്കിൽ ഒരുപക്ഷെ ടാങ്കറുകളായിരിക്കും ബ്രിട്ടാസിന് മുന്നിൽ വന്ന് നിൽക്കുക എന്ന കാര്യം ഉറപ്പാണ്. കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുന്ന ഇന്ത്യ എന്നത് ഇവിടുത്തെ മതസ്വാതന്ത്ര്യത്തിന്റെ കൂടി തെളിവാണെന്ന് ബ്രിട്ടാസ് എന്നാണ് മനസ്സിലാക്കുക. മതസ്വാതന്ത്ര്യം അനുവദിക്കാത്ത ചൈനയോടാണ് ബ്രിട്ടാസിന് ഏറെ താല്പര്യം. മതസ്വാതന്ത്ര്യം പൂർണ്ണമായും അനുവദിക്കാത്ത ചൈനയെയാണ് മതസ്വാതന്ത്ര്യം മൗലികമായ സ്വാതന്ത്ര്യമായി അനുവദിക്കുന്ന ഇന്ത്യയേക്കാൾ ബ്രിട്ടാസിന് ഇഷ്ടമെന്നത് കഷ്ടമെന്ന് പറയാതെ വയ്യ. ഇന്ത്യ AIക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന ധ്വനി ഉണർത്തുന്ന രീതിയിലാണ് ബ്രിട്ടാസിന്റെ വിമർശനം. 3 സെന്റർ ഓഫ് എക്സലൻസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വേണ്ടി ഇന്ത്യ സ്ഥാപിച്ചതായി NIRMALASITHARAMAN പ്രഖ്യാപിച്ചത് ഈ ബജറ്റിലാണ്. ഏറ്റവും പുതിയ ഒരു കാര്യം ഇതാണ്. ഇന്ത്യ ChatGPT മാതൃകയിൽ അതിനേക്കാൾ പതിന്മടങ്ങ് ശക്തമായ AI model സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യം രാജ്യസഭാ MP ആയ ജോൺ ബ്രിട്ടാസ് അറിയാത്തതോ അതോ അറിഞ്ഞില്ല എന്ന് നടിക്കുന്നതോ? അത് ChatGPTക്കും ഡീപ് സീക്കും പോലും പ്രവർത്തിക്കുമെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യം കൂടി ഉൾച്ചേർക്കുന്ന ഒന്നായിരിക്കും. അതായത് ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ കൂടി ലഭ്യമാകുന്ന AI മോഡലായിരിക്കും അത്. നിലവിലുള്ള AI മോഡലുകൾ പരിശോധിച്ച് അതിലെ കുറവുകൾ നികത്തി ഉണ്ടാക്കുന്ന AI മോഡലിന് പണം നൽകാൻ സ്വകാര്യ കമ്പനികളെ കൂടി പങ്കാളികളാക്കും. നമ്മുടെ മഹാകുംഭമേളയിൽ അടിമുടി AI സജ്ജമാണ് എന്ന കാര്യം ബ്രിട്ടാസിന് അറിയില്ല എന്നുണ്ടോ, അതോ കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ? മഹാകുംഭമേളയുടെ ഏകോപനം മുഴുവൻ ഇന്ത്യ AI വഴിയാണ് നടത്തുന്നത്. 2700-ൽ പരം AI ക്യാമറകളാണ് മഹാകുംഭമേളയിൽ വിന്യസിച്ചിരിക്കുന്നത്. ഈ ക്യാമറകളിൽ മുഖം തിരിച്ചറിയാനുള്ള സാങ്കേതിക വിദ്യയുണ്ട്. കുംഭമേളയുടെ സുരക്ഷയ്ക്കായി 40,000-ൽ പരം പോലീസും സൈബർ വിദഗ്ധരും പ്രവർത്തിക്കുന്നത് AI ഏകോപനത്തോടെയാണ്. വെള്ളത്തിനടിയിലുള്ള ഡ്രോണുകൾ വിന്യസിച്ചിരിക്കുന്നു. ആൾക്കൂട്ട വിന്യാസവും അതിന്റെ ചലനവും കൃത്യമായി മനസ്സിലാക്കാൻ 120 മീറ്റർ ഉയരത്തിൽ പറക്കുന്ന AI ഡ്രോണുകളുണ്ട്. അവിടെ വരുന്ന തീർത്ഥാടകർക്ക് ഡിജിറ്റൽ സുഹൃത്ത് എന്ന നിലയിൽ AIയിൽ പ്രവർത്തിക്കുന്ന ഒരു ചാറ്റ് ബോട്ട് സജ്ജമാക്കിയിട്ടുമുണ്ട്.
കുംഭ സഹായക് എന്നാണ് അതിന്റെ പേര്. ഇത് മൊബൈൽ ഉപകരണങ്ങളിലും വാട്സാപ്പിലും ലഭ്യവുമാണ്. 11 ഭാഷകളിൽ കുംഭമേള സംബന്ധിച്ച തത്സമയ വിവരങ്ങൾ, അതാത് ദിവസങ്ങളിൽ പ്രധാന പരിപാടികൾ എന്നിവയും ഇതിലൂടെ അറിയാം. ലൊക്കേഷനുകൾ മനസ്സിലാക്കുന്നതിന് ചാറ്റ് ബോട്ട് ഗൂഗിൾ മാപ്പുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭാരത സംസ്കാരത്തെയും ഹൈന്ദവ വിശ്വാസത്തെയും തള്ളിപ്പറയുന്ന ബ്രിട്ടാസ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ബ്രിട്ടാസിന്റെ വിളച്ചിൽ കയ്യിൽ വെച്ചാ മതി, അത് ഹിന്ദുക്കളുടെ അടുത്ത് വേണ്ട. അതുപോലെ തന്നെ ഇന്ത്യയിൽ വികസനമൊന്നുമില്ല, ചൈനയിൽ വികസനം മാത്രമേ ഉള്ളൂ എന്ന തരത്തിലുള്ള സംസാരങ്ങളും ഇവിടെ വേണ്ട. അതിപ്പോ ഇവിടെ ആയതുകൊണ്ടാണ് ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ഭരിക്കുന്ന പാർട്ടിയെയും കൂടുതലായിട്ടുള്ള ഹിന്ദു മതത്തെയും അനാദരവോടെ സംസാരിക്കാനും കളിയാക്കാനും ഒക്കെ കഴിയുന്നത്. ചൈനയിലാണെങ്കിൽ തല എപ്പോൾ താഴെ പോയി എന്ന് ഓർത്താൽ മതി.